ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ പറയാൻ പോകുന്നൊരു വിഷയം, കുറേ ആളുകൾ പല വീഡിയോകൾക്ക് താഴെയും ചോദിച്ചിട്ടുള്ള ഒരു കമന്റിന് എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് നാടൻ കോഴികൾ ആദ്യത്തെ തവണ പൊരുന്നി അത് കഴിഞ്ഞ് വിരിഞ്ഞിറങ്ങിയിട്ട് ഏകദേശം ഒരു ഇരുപത്തഞ്ച് മുപ്പത് മുട്ടയിൽ കൂടുതൽ ഇട്ടു, പൊരുന്നിയിരിക്കുന്നില്ല, നാൽപ്പത് മുട്ടയിട്ട് പൊരുന്നുന്നില്ല, നാടൻ കോഴിയാണ്, അങ്ങനെ അങ്ങനെ ഒരുപാട് കമന്റുകൾ, പല വിധത്തിലുള്ള കമന്റുകൾ. ഇപ്പൊ ഈ പറഞ്ഞതുപോലെ പല രീതിയിൽ നാടൻ കോഴികൾ അടയിരിക്കുന്നില്ല, എന്താണ് കാരണം എന്ന് ചോദിച്ചുകൊണ്ട് പലരും കമന്റ് ഇടുന്നുണ്ട്. നിങ്ങൾ പലരും കാണുന്ന നിങ്ങളിൽ പലർക്കും അങ്ങനെ ഒരു സംശയം ഉണ്ടാവും. അപ്പൊ ഞാൻ ഇതെന്താണ് എന്നറിയാൻ വേണ്ടി അതിനെക്കുറിച്ചുള്ള അന്വേഷണത്തിലായിരുന്നു. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും കൂടെ എനേബിൾ ചെയ്യാൻ വേണ്ടി മറക്കരുത്. അങ്ങനെ ചെയ്താൽ മാത്രമേ ഇനി മുതൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വിഷയം എന്ന് പറയുന്നത് നാടൻ കോഴികളെ എന്തുകൊണ്ട് അടയിരിക്കൽ കാണിക്കുന്നില്ല, അടയിരിക്കുന്ന സ്വഭാവം കാണിക്കുന്നില്ല, ഇതിനെ നിർബന്ധിച്ച് അടയിരുത്താൻ പറ്റുമോ, എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള രീതിയിലുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഞാൻ ആദ്യ ഭാഗങ്ങൾ പറഞ്ഞതുപോലെ വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ എനിക്കറിയാവുന്ന, ഞാൻ അന്വേഷിച്ച് മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. നാടൻ കോഴികൾ എന്ന് പറഞ്ഞാൽ സത്യത്തിൽ എല്ലാ നാടൻ കോഴികളും, അതായത് നാടൻ ഇനത്തിൽപ്പെട്ട പല പേരുകളിൽ അറിയപ്പെടുന്ന കോഴികളുണ്ട്. ശാരീരികമായിട്ടുള്ള പ്രത്യേകതകൾ കൊണ്ടും അതിന്റെ കളറിന്റെ പ്രത്യേകതകൾ കൊണ്ടും സ്വഭാവത്തിന്റെ പ്രത്യേകതകൾ കൊണ്ടും ഒക്കെ പല പേരുകളിൽ അറിയപ്പെടുന്ന കോഴികൾ. ഉദാഹരണത്തിന് അറുപതാം കോഴി, തൊണ്ണൂറാം കോഴി, കുറുങ്കാലി, തൊപ്പിക്കോഴി, നേക്കഡ് നെക്ക്, പിന്നെ കരിയിലക്കോഴി, അങ്ങനെ ഒരുപാട് പല സ്ഥലങ്ങളിൽ പല പേരുകൾ അറിയപ്പെടുന്ന നാടൻ കോഴികളെല്ലാം തന്നെ അടയിരിക്കുന്ന സ്വഭാവം കാണിക്കുന്ന കോഴികളാണ്. നാടൻ കോഴികളാണോ അവരടയിരുന്ന് കുഞ്ഞുങ്ങളെ വിരിയിച്ചിറക്കിയിരിക്കും. പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പോ കുറെ നാളുകളായിട്ട് ഇങ്ങനെ പലരും ചോദിക്കുന്നത് എന്നുള്ളതിന്റെ ചോദ്യത്തിന്റെ എല്ലാവരും കോമൺ ആയിട്ട് പറയുന്ന ഒരു ഉത്തരം എന്ന് പറയുന്നത്, ഈ കോഴികൾ ഒന്നുകിൽ സങ്കരയിനം കോഴികളായിരിക്കും, നിങ്ങളെ ആരെങ്കിലും നാടൻ കോഴികൾ എന്ന് പറഞ്ഞ് പറ്റിച്ചതായിരിക്കും എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ ആളുകൾ നൽകുന്ന ഒരു ഉത്തരം. അപ്പോ അതിലും കുറച്ച് പേര് ചോദിക്കാം, ഇത് എൻ്റെ വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ ഒരു കോഴിക്കുഞ്ഞ് തന്നെയാണ്, വീട്ടിലുണ്ടായിരുന്ന ഒരു കോഴിയിൽ നിന്ന് വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞ് തന്നെയാണ്, ആ കോഴിക്കുഞ്ഞാണ് അടയിരിക്കാത്തത്, തള്ളക്കോഴി നാടൻ കോഴി തന്നെയാണ്. അപ്പൊ അതിൽ പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാല്, മുൻ തലമുറകളിൽ അല്ലെങ്കിൽ അതിന്റെ തള്ളക്കോഴിയോ അതിന്റെ പൂവൻ കോഴിയോ ഏതെങ്കിലും ഒരു തലമുറയിൽ ഒരു മുട്ടക്കോഴിയായിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സങ്കരയിനം കോഴിയായിട്ട് ക്രോസ് ചെയ്ത് വന്നതാണെങ്കിലും ഇങ്ങനെ സംഭവിക്കാം. തനി നാടൻ കോഴികളാണ് എന്ന് പറഞ്ഞ് നമ്മൾ വളർത്തുന്ന കോഴികളൊക്കെ ചിലപ്പോ മുമ്പ് ഒരു രണ്ടോ മൂന്നോ തലകർക്ക് തലമുറകൾക്ക് മുമ്പ് മറ്റ് ഏതെങ്കിലും വിഭാഗത്തിൽപ്പെട്ട കോഴികളുമായിട്ട് ക്രോസ് ചെയ്ത് വരുന്ന കോഴികളായിരിക്കാം. അങ്ങനെ സംഭവിക്കാം. അത് ഇപ്പൊ കൂടുതലായിട്ട് സംഭവിക്കാൻ കാരണം എന്താ വെച്ചാൽ ഒരു ഏകദേശം പത്തിരുപത് കൊല്ലം മുമ്പ് മുതൽക്ക് തന്നെ പഞ്ചായത്തുകളിൽ നിന്നും അതുപോലെ മറ്റ് സംഘടനകളുമൊക്കെ കൊടുത്തിരുന്ന കോഴികൾ സങ്കര ഇനം കോഴികളും മുട്ടക്കോഴികളും ഗ്രാമശ്രീ ഗ്രാമപ്രിയ പോലെയുള്ള ഗിരിരാജ പോലെയുള്ള കോഴികളൊക്കെ ആയിരുന്നു. അപ്പൊ അതൊക്കെ നമ്മുടെ നാട്ടിൻ പുറത്ത് സുലഭമായിട്ട് ആ സമയങ്ങളിൽ ഉണ്ടായിരുന്നു. നാടൻ കോഴികളായിട്ട് ക്രോസ് ആവുകയും അതിൽ നിന്ന് കുഞ്ഞുങ്ങളിറങ്ങി നാടൻ രീതിയിൽ വളർത്തി നാടൻ കോഴികളാണ് എന്നുള്ള രീതിയിലേക്ക് മാറുകയും ചെയ്തിരുന്നു. ആ തലമുറയിൽപ്പെട്ട കോഴികളായിരിക്കാം ചിലപ്പോൾ. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, നാടൻ കോഴികൾ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അവര് അഴിച്ചു വിട്ട് വളർത്തുന്ന രീതിയിലുള്ള കോഴികളാണ്. അതായത് അവർ പുറത്തേക്കൊക്കെ ഇറങ്ങിപ്പോയി ചപ്പും ഒക്കെ ചെനക്കി മണ്ണും ചെതലും ഒക്കെ ചെനക്കി അതിൽ നിന്നുള്ള കീടങ്ങളും അതുപോലെ തന്നെ ഇലകളും അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ അവർ സ്വയമായി കണ്ടെത്തി ഭക്ഷിക്കുന്ന സ്വഭാവമാണ്, അല്ലെങ്കിൽ അത് ആ നാച്ചറാണ് നാടൻ കോഴികൾക്ക് ഉള്ളത്. അതിനാണ് നമ്മൾ സാധാരണ നാടൻ കോഴികൾ എന്ന് പറയാം. ഇപ്പോ പലരിലും കണ്ടുവരുന്ന ഒരു ഒരു രീതി എന്ന് പറയുന്നത് കമ്പനി തീറ്റകൾ കൊടുത്ത് വളർത്തുന്ന ഒരു രീതിയാണ്. അതായത് നാടൻ കോഴികളാണ് നാടൻ കോഴികളാണെന്ന് പറഞ്ഞ് വാങ്ങിക്കുന്നു, അല്ലെങ്കിൽ വീട്ടിലുണ്ടായിരുന്ന നാടൻ കോഴികൾക്ക് ചെറിയ കുഞ്ഞുങ്ങൾ മുതൽ സ്റ്റാർട്ടർ കൊടുക്കുന്നു, പ്രീ സ്റ്റാർട്ടർ കൊടുക്കുന്നു, അത് കഴിഞ്ഞ് സ്റ്റാർട്ടർ കൊടുക്കുന്നു. പിന്നെ പിടക്കോഴികളാണെങ്കിൽ അവർക്ക് ലെയർ തീറ്റകൾ മുട്ടയിടാറാവുന്ന സമയത്ത് കൊടുക്കുന്നു. ഇങ്ങനെയൊക്കെ വരുമ്പോൾ എന്താ സംഭവിക്കുന്നത് ചോദിച്ചാൽ അവരുടെ ആ സ്വാഭാവികമായിട്ടുള്ള തീറ്റക്രമം മാറുകയും നാടൻ കോഴികൾ എന്നുള്ളതിൽ നിന്ന് അവരുടെ രീതികൾ തന്നെ മൊത്തത്തിൽ മാറുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പലരും പറയുന്നുണ്ട് കരിങ്കോഴി കരിങ്കോഴികൾ സാധാരണ അടയിരിക്കാത്ത ഒരു തരം കോഴികളാണ്. പക്ഷെ ഇപ്പൊ പലരും വീട്ടിൽ തങ്ങളുടെ നാടൻ കോഴികളുടെ കൂടെ തുറന്നു വിട്ട് വളർത്തുന്ന കരിങ്കോഴികളിൽ പലതും ഇപ്പൊ അടയിരുന്ന് കുഞ്ഞുങ്ങളെ വിരിയിച്ചിറക്കുന്നു എന്ന് പറയുന്നു. അത് ഇതേ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ്. നമ്മുടെ പിടക്കോഴികളുടെ കൂടെ നടന്ന് അവരുടെ സ്വഭാവം കണ്ട് അവരിൽ നിന്ന് അത് ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കാം പല കോഴികളും ചിലപ്പോൾ അങ്ങനെ പല കരിങ്കോഴികളും അങ്ങനെ അടയിരിക്കുന്നത്. അപ്പൊ അതുപോലെ തന്നെയാണ് നാടൻ കോഴികളുടെ വളർത്തേണ്ട രീതിയിൽ നിന്ന് ഒന്ന് മാറ്റപ്പെടുമ്പോൾ അല്ലെങ്കിൽ വ്യതിചലിക്കപ്പെടുമ്പോൾ അതിന്റെ സ്വഭാവത്തിൽ വരുന്ന മാറ്റങ്ങളാണ് ഇപ്പൊ ഈ പറഞ്ഞതൊക്കെ. അതായത് കൂടുതൽ മുട്ടയിടുക, ഇപ്പൊ ലെയർ മഷ പോലുള്ള തീറ്റകളൊക്കെ കൂടുതലായിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ കൂടുതൽ മുട്ടയിടും. ഒരു നാൽപ്പതോ അമ്പതോ മുട്ടകൾ ചിലപ്പോൾ ഒറ്റ ട്രിപ്പിൽ നമ്മുടെ നാടൻ കോഴികളിൽ നിന്ന് കിട്ടും. പക്ഷേ അത് ചിലപ്പോൾ അടയിരുന്നോളണമെന്നില്ല. അപ്പൊ അവരുടെ സ്വഭാവം തന്നെ മാറും. തീറ്റക്രമം ഒരു വലിയ ഒരു സ്വാധീനം തന്നെ നാടൻ കോഴിയുടെ സ്വഭാവം സ്വഭാവത്തിൽ വരുത്തും. പിന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു സംഗതി എന്താണെന്ന് ചോദിച്ചാൽ, നാടൻ കോഴികളെ വളർത്തുന്ന ആളുകൾക്കറിയാം, കോഴി മുട്ടയിടാനുള്ള സ്ഥലം തിരഞ്ഞെടുക്കുമ്പോൾ മുതൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അധികം വെളിച്ചമില്ലാത്ത ഒരു ഏരിയ ആയിരിക്കും കോഴികൾ തിരഞ്ഞെടുക്കുക. ആ കോഴികൾക്ക് സുരക്ഷിതമാണ് എന്ന് തോന്നുന്ന അധികം വെളിച്ചമില്ലാത്ത ഒരു സ്ഥലത്തായിരിക്കും കോഴികൾ പോയി മുട്ടയിടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പൊ ചില കൂടുകളൊക്കെ അല്ലെങ്കിൽ ഒരു മറവുകളൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ അവിടെ പോയിട്ടായിരിക്കും നാടൻ കോഴികളൊക്കെ മുട്ടയിടുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുക. അതായത് വെളിച്ചം ഒരു വലിയ ഘടകമാണ്. ധാരാളം വെളിച്ചമുള്ള സ്ഥലങ്ങളിൽ കോഴികൾ മുട്ടയിടുന്നത് തന്നെ പരമാവധി കുറയും. പിന്നെ ഈ മുട്ടയിട്ട് അത് അടയിരിക്കുന്ന സ്വഭാവത്തിൽ സ്വഭാവം കാണിക്കാതിരിക്കാനും ഈ വെളിച്ചം കൂടുതൽ സഹായിക്കും. ഇപ്പൊ പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, വലിയ ഇരുമ്പ് നെറ്റ് കൊണ്ടുള്ള സുരക്ഷിതമാണ് അവർ കരുതുന്നത്. ഒരു ഇരുമ്പ് നെറ്റ് കൊണ്ടൊക്കെ വലിയ കൂടുകൾ ഉണ്ടാക്കി അതിനകത്ത് നാടൻ കോഴികളൊക്കെ വളർത്തുന്ന ഒരു രീതി. ആ അങ്ങനെ വരുമ്പോൾ സംഭവിക്കുന്ന എന്താണെന്ന് ചോദിച്ചാൽ അവർക്ക് അതിനുള്ളിൽ ധാരാളം വെളിച്ചം കിട്ടുകയാണ്. അപ്പൊ അവർക്ക് അടയിരിക്കാനുള്ള ഒരു അവരുടെ ആ ഇരുട്ട് എന്നുള്ള ആ ഒരു രീതി മാറി വെളിച്ചത്തിലേക്ക് വരുമ്പോൾ അവർക്ക് അടയിരിക്കാനുള്ള ഒരു സ്വഭാവം സ്വാഭാവികമായിട്ട് മാറി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ചെറിയ ഒരു ഇരുണ്ട ഒരു സ്ഥലം കൂടെ ഒരുക്കുമ്പോൾ തന്നെ ഏതെങ്കിലും ഷീറ്റൊക്കെ വെച്ച് മറിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ബോക്സ് പോലെ ക്രമീകരിച്ചിട്ടോ ഒരു മുട്ടയിടാനുള്ള സൗകര്യം ആ കൂടിനകത്ത് തന്നെ അധികം വെളിച്ചം തട്ടാത്ത ഒരു രീതിയിൽ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പരിധി വരെയൊക്കെ കൂട്ടിൽ വളർത്തുന്ന കോഴികളും നമുക്ക് അടയിരുത്തി വിരിയിപ്പിച്ചെടുക്കാൻ പറ്റും. പലരും അങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. പലരും അങ്ങനെ അടച്ചിട്ട് വളർത്തുന്ന കോഴികളും അടയിരുന്ന് വിരിയിച്ച് വരുന്നുണ്ട്. പക്ഷെ ഇതുകൊണ്ടൊക്കെ ആയിരിക്കാം ചിലപ്പോൾ കോഴികൾ അടയിരിക്കാത്തത് എന്നുള്ളതാണ് പറയാൻ പറ്റും. പിന്നെ പലരും ചോദിക്കുന്നൊരു കാര്യമാണ്, നമുക്ക് അടയിരുത്താൻ പറ്റുമോ, നിർബന്ധിച്ച് അടയിരുത്താൻ പറ്റുമോ, പൊരുന്നലാവാത്ത കോഴികളെ അടയിരുത്താൻ പറ്റുമോ എന്നൊക്കെ. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. നമുക്ക് അടച്ചു വെക്കാം, കോഴികളെ പിടിച്ചു കൊണ്ടുപോയി മുട്ടയുടെ മുകളിൽ അടച്ചു വെക്കാം. ഒന്നോ രണ്ടോ മൂന്നോ ദിവസം അടച്ചു വെക്കാം. നാലാമത്തെ ദിവസം നമ്മളത് തുറന്നു വിടുമ്പോൾ ആ കോഴി ഇറങ്ങിപ്പോവും, മുട്ടയിലിരിക്കില്ല. പൊരുന്നൽ വന്ന കോഴികളെ മാത്രമേ നമുക്ക് അടയിരുത്താൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ ഇതൊക്കെ പറഞ്ഞത് എൻ്റെ ഒരു ഞാനൊന്ന് മനസ്സിലാക്കി എടുത്തിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി എന്തെങ്കിലും കാരണങ്ങളുണ്ട് എന്ന് നിങ്ങൾക്കിത് കാണുന്ന ആളുകൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യണേ.